അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ മുഹിബ്ബീങ്ങളെ, ഏർവാടിയുടെ തൊട്ടടുത്ത പ്രദേശമായ മായാങ്കുളം മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാഷ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട മക്കാം ഷരീഫിൻ്റെ അടുത്ത പ്രദേശമായ മായംകുളത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് നൈനാർ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെയും അവിടുത്തെ സഹോദരിയായ സയ്യിദത്ത് നൈനാർ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ ഉറൂസ് മുബാറക്ക് ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ജനുവരി 7-ന് ചൊവ്വാഴ്ച കൊടികയറ്റുന്നതോടുകൂടി നടക്കുകയാണ്. മഹത്തായ ഈ ഉറൂസ് മുബാറക്കിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. കേരളത്തിലറിയപ്പെട്ട സാദാത്യങ്ങളും മാദീഹ്യങ്ങളും ഉസ്താദുമാരൊക്കെ പങ്കെടുക്കുന്ന മഹത്തായ ബുറുദ മജ്ലിസ്, അതുപോലെ തന്നെ ജലാലിയ റാത്തീബ്, ദുആ മജ്ലിസുകളൊക്കെ നടക്കുന്ന ഈ മഹത്തായ സംഗമത്തിൽ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങളും എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മഹത്തായ ഈ പരിപാടി ഇവിടുത്തെ ഉറൂസ് മുബാറക്ക് നമ്മുടെ സ്വലാത്ത് മജ്ലിസ് കൂട്ടായ്മ 2 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷവും അതിവിപുലമായി നടത്താൻ ആഗ്രഹിക്കുന്നു. ഈ മഹത്തായ പരിപാടിയിലെ പുണ്യമാക്കപ്പെട്ട മജ്ലിസിലേക്ക് ഭക്ഷണവും അതുപോലെ തന്നെ ചീർണികളൊക്കെ കൊടുക്കാൻ നിങ്ങളാ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു തന്ന് ഈ മഹത്തായ പരിപാടി വിജയിപ്പിക്കണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ ശാരീരിക മാനസിക പൈശാചിക ഷർറുകളും നീക്കം ചെയ്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ.
ഒരുപാട് സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അല്ലാഹു എത്രയും പെട്ടെന്ന് സഫലീകരിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഈ ഹദ്റത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകുന്നവരുണ്ട്, വസ്ത്രം നൽകുന്നവരുണ്ട്, സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഈ മഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.